Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഒരിടം വരെ പോവുകയാണ്. അപ്പം നമ്മുടെ കുഞ്ഞാന്റിയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എറണാകുളം ജില്ലയാണ്, ബ്രഹ്മമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം ഇവിടെയെന്ന് പറയുമ്പോൾ ഇപ്പം നല്ല അടിപൊളി മഴയാണ് കേട്ടോ. രാവിലെ തന്നെ മഴ തുടങ്ങും. ഇപ്പം ഫുള്ള് മഴയാണ് കേട്ടോ. അപ്പം പകൽ കുറച്ച് നേരം ഒന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഫുള്ളിങ്ങനെ മഴ, നല്ല മഴയായിട്ട് നിൽക്കുകയാണ്. മഞ്ഞും നല്ല പോലെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് കഴിക്കാനായിട്ടുള്ളത് പുട്ടും അതുപോലെ തന്നെ സാമ്പാറുമാണ് കേട്ടോ. അത് നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും പിന്നെ കട്ടൻ ചായയാണ് കേട്ടോ. ഇത് ഇത് കട്ടൻ ചായയും കൂടെ നമ്മൾ കുടിക്കുകയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, നമ്മൾ നേരെ റെഡിയാകാൻ വേണ്ടി പോവാണ്. റെഡിയായിട്ട് യാത്ര തുടങ്ങുവാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ എറണാകുളത്തിന് പോവുകയാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ ഒരു പത്ത് മണി പത്തരയൊക്കെ ആ ഒരു സമയത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. ഇറങ്ങിയ ആ ഒരു ടൈമിൽ അധികം മഴയില്ലായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പോകുന്ന വഴിക്ക് മഴ അത്യാവശ്യം നല്ല രീതിയിൽ പെയ്തു. അപ്പോൾ ഇച്ചുവിനെയൊക്കെ റെഡിയാക്കി എടുത്തു. നമുക്ക് വേണ്ട സാധനങ്ങൾ ബാഗ് എല്ലാം പാക്ക് ചെയ്തു. നല്ല റെഡിയായിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പം വണ്ടിയെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഫുള്ള് ഓണായിരുന്നു, വേറെ വഴക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ വഴിക്ക് വേണമെങ്കിൽ നമ്മൾ അവിടെ നിർത്തി എന്തെങ്കിലും പാലോ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. അപ്പം അവൾ റെഡിയായിട്ട് ഞാനിപ്പോൾ ഹായ് എന്ന് പറയുമ്പോഴത്തേക്കും അവളും അത് റെസ്പോണ്ട് നന്നായിട്ട് ചെയ്യും കേട്ടോ. എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ എന്ത് പറഞ്ഞാലും തിരിച്ച് പറയാറായ ഒരു ആ ഒരു ഏജ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പീരീഡ് ആയിട്ടുണ്ട്, അതായത് ഇപ്പോൾ ഒരു എട്ട് മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഞാനിങ്ങനെ പറയുന്നതിനെല്ലാം റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ നല്ല രീതിയിൽ മഴ പെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അവൾ ആ ചില്ലയിലിങ്ങനെ അവളുടെ കുഞ്ഞി കൈ കൊണ്ടിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമ്മൾ പോരുന്ന വഴിയെ നമുക്കൊരു കടയിൽ കയറണം കേട്ടോ. പക്ഷേ മഴ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മഴ കുറയോ ഇല്ലയോ എന്നൊക്കെ നോക്കാനുള്ള പ്ലാനിങ്ങാണ് കേട്ടോ. അപ്പം ഞാനും ഇച്ചും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അതിന് തിരിച്ച് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ വർത്തമാനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളിനി ഓർക്കുന്നത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവിടെ ഏതെങ്കിലും ബേക്കറിയിൽ നിന്ന് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ കണ്ണനാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ അടുത്തൊരു ബേക്കറിയിൽ നിന്ന് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അവിടെ ഇറങ്ങിയേക്കുവാണ് കേട്ടോ. എങ്കിലും ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. എങ്കിലും നേരത്തെക്കാളും ആ ഒരു വലിയ മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വേണ്ട സ്വീറ്റ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ അവിടുന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ. നല്ലൊരു ബേക്കറിയാണ്. ഞങ്ങളിപ്പം മിക്കപ്പോഴും അവിടെ പോകുമ്പോഴത്തേക്കും ആ ഒരു ബേക്കറി അല്ലെങ്കിൽ വേറെ ഒരെണ്ണമുണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും കയറാറുള്ളൂ.
അപ്പോൾ അവിടെ ഞങ്ങൾ വേണ്ട സാധനങ്ങൾ, സ്വീറ്റ്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു. വണ്ടിയെ കയറി വണ്ടിയെ കയറിയിട്ടും പുള്ളിക്കാരി ഉറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല കേട്ടോ. ഉറക്കമൊന്നും വരുന്നില്ലെന്ന് തോന്നുന്നു. അപ്പം മായമ്മ ഉണ്ടായിരുന്നു. അപ്പം മായമ്മയും ഇതാ ചുമ്മാ ഇരിക്കുകയാണ് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ കയ്യിൽ നിന്ന് നേരെ കണ്ണമാമൻ്റെ കയ്യിലേക്ക് അവൾ ചാടി കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ അടുത്ത് പോയി നല്ല വർത്താനവും കളിയും ചിരിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ കയറി അവിടെയുള്ള കാര്യങ്ങളും കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മാളുവിനോടുള്ള ഒരു കാര്യം പോലെയാണ് കേട്ടോ. ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ നേരെ പോരുവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചിരി കൂടെ മഴ അങ്ങോട്ട് പൊടിയുന്ന കൂടാൻ വേണ്ടി തുടങ്ങി. ഇപ്പം നമ്മൾ അരയങ്കാവ് എത്തിയേക്കുവാണ് കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ചും കൂടെ ഉള്ളൂ. നമ്മൾ എന്നാണെങ്കിലും ഇനി പെട്ടെന്ന് തന്നെ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ നമ്മൾ പോരുന്ന വഴി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഇരുണ്ട് മൂടിയൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുണ്ട് സമയം. നല്ല രീതിയിൽ ഒരു ഇരുളിമയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. മഴയുടെ ആയതുകൊണ്ടാണ് ഇത്രയും ഇരുണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അവിടെ എത്തിയേക്കുവാണ് കേട്ടോ. ഇത് കൊയ്ത്ത് മെഷീനാണ് നമ്മളിപ്പോൾ കാണുന്നത്. സന്തോഷങ്ങളിന് നാലഞ്ച് കൊയ്ത്ത് മെഷീനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നതാണ് നമ്മൾ കാണുന്ന വീടിൻ്റെ ഫ്രണ്ടിലായിട്ട്. പിന്നെ അവരുടെ വണ്ടിയൊക്കെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ അതിൻ്റെ സൈഡിൽ കൂടെ പതുക്കെ കൊണ്ട് നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ ഫ്രണ്ടിലായിട്ട് അച്ഛനും അമ്മയും കുഞ്ഞാൻ്റെയും അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാം ഇറങ്ങി വന്നു. അപ്പോൾ ഞങ്ങൾ വർത്താനം പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വൈകുന്നേരത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ പാടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല രസമാണ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും കാണാൻ. മഴയൊക്കെ പെയ്ത് തോർന്നൊരു അന്തരീക്ഷമാണ് കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഇച്ചുവിനെ കളിപ്പിക്കാൻ ഒരുപാട് പേരുണ്ട് കേട്ടോ. കുഞ്ഞാറ്റയുണ്ട്, അതുപോലെ നന്ദുക്കുട്ടനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. കുഞ്ഞാൻറ്റി. അപ്പോൾ എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇച്ചുവായിട്ട് കളിയാണ് കേട്ടോ കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ ചേച്ചീനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇച്ചുവിന് വേറെ ആരെയും വേണ്ട. അപ്പോൾ അവർ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ച് എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞാൻറ്റിയും വന്നു കേട്ടോ. കുഞ്ഞാൻറ്റിയും വന്ന് ഇച്ചുവിനെ കളിപ്പിക്കുകയൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നിറച്ച ആൾക്കാരെ കണ്ടപ്പോഴത്തേക്ക് ഇച്ചുവും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കരച്ചിലോ ബഹളമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം കുഞ്ഞാറ്റ ചേച്ചി അവിടെ ഇരുന്ന് ഡാൻസ് കളിയും പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവൾ പെട്ടെന്ന് എല്ലാവരുമായിട്ട് അങ്ങ് അടുത്ത് കേട്ടോ. സാധാരണ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് അടുക്കുന്നതല്ല, പക്ഷേ ഇവരെയൊക്കെ കണ്ട് നേരത്തെ നല്ല പരിചയമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് അടുത്തു. പിന്നെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാവരും കൂടെ പുറത്തൊക്കെ ഇരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഇതാണ് വൈകുന്നേരത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. പാടത്തിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ കയറി കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thanks for watching Agnikas World.